K Anilkumar C P M നേതാവ് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അനിൽകുമാർ, എസ് രാജേന്ദ്രന്റെ പിണക്കമൊക്കെ മാറി തിരികെ സി പി എമ്മിലേക്ക് എന്നുള്ള വാർത്ത വന്ന് രണ്ടു ദിവസം കഴിയുന്ന തൊട്ട് പിന്നാലെ ഇതാ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ബി ജെ പിയിലേക്ക് പോകുമോ? എന്താണ് നിങ്ങൾക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ?
ഇത് പിണക്കത്തിന്റെ പ്രശ്നമല്ല. എസ് രാജേന്ദ്രൻ ദീർഘമായ പതിനഞ്ച് കൊല്ലക്കാലം എം എൽ എ ആയിരുന്ന ഒരാളാണ്. CPM ഒരു തീരുമാനമെടുത്തു, രണ്ട് ടൈമിലധികം ഒരാൾ നിയമസഭയിലേക്കോ പാർലമെന്റിലേക്കോ മത്സരിക്കേണ്ടതില്ല. തുടർച്ചയായ രണ്ട് ടൈം കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അവസരം കൊടുക്കണം. അതിനോട് പൊരുത്തപ്പെടാത്തവർ സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സമൂഹത്തിലെ ഭൂഷ മൂല്യങ്ങൾ അങ്ങനെയാണല്ലോ. അതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ശ്രീ രാജേന്ദ്രൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർന്ന് വന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയോട് ഉചിതമായി പെരുമാറിയില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ മുമ്പാകെ വന്ന വിഷയം. ആ വിഷയത്തിനകത്തെ വസ്തുതകൾ പരിശോധിച്ചാണ് സംഘടനാപരമായിട്ട് നടപടി സ്വീകരിച്ചത്. ആ നടപടിയുടെ കാലഘട്ടം അവസാനിപ്പിച്ചു. സ്വാഭാവികമായി അദ്ദേഹത്തിന് പാർട്ടിയുമായി ബന്ധപ്പെട്ട് തുടർന്നു പോകാനാകും. അതിലെന്തെങ്കിലും ഇടപെടലിന്റെ കുറവുകളുണ്ടെങ്കിൽ പാർട്ടി നേതൃത്വം അക്കാര്യത്തിൽ പോസിറ്റീവായ സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ് കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്.
പാർട്ടി നേതൃത്വം പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചു അങ്ങ് പറഞ്ഞ ശരിയാണ്. എം എം മണിയും സി വർഗീസും ഉൾപ്പെടെയുള്ള നേതാക്കൾ പോയിട്ട് അദ്ദേഹവുമായി ചർച്ച നടത്തുകയും ഒരു അനുനയ നീക്കം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതൊന്നും പക്ഷേ ഫലം കൊണ്ടില്ല എന്ന് നമ്മൾ കണ്ടില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നില്ലേ ഇപ്പോൾ?
അല്ല, ഇപ്പൊ വന്ന ദൃശ്യങ്ങൾ അതിന് മുമ്പുള്ളതാണോ അതിന് പിമ്പുള്ളതാണോ എന്ന് വ്യക്തമല്ല.
അല്ല, ഇന്നിപ്പോ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വാർത്ത വരുമ്പോൾ
ബി ജെ പിക്കാർ നമ്മുടെ രാജ്യത്ത് ആയിക്കോട്ടെ, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഇപ്പൊ കേരളത്തിൽ തന്നെ നാല് സീറ്റ് ഒഴിച്ചിട്ടിരിക്കുകയാണ്. അവരൊഴിച്ചിട്ടിരിക്കുന്ന ഉദ്ദേശം എന്താണ്? മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വല വിരിക്കാനാണ്. ബി ജെ പിക്ക് ഉളുപ്പില്ലാത്തൊരു പാർട്ടിയല്ലേ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ബാക്കി മുപ്പത്തഞ്ചെണ്ണം വില കൊടുത്ത് ഞങ്ങൾ വാങ്ങി കേരള ഭരണം പിടിക്കുമെന്ന് പ്രഖ്യാപിച്ച ഒരു ബി ജെ പി പ്രസിഡന്റല്ലേ കെ സുരേന്ദ്രനുള്ളത്? അതിന് പണം അവിടെ നിന്നുള്ള ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടിലൂടെ വ്യക്തമായിരിക്കല്ലേ? അത്തരം ഒരു പാർട്ടി ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇപ്പൊ സി പി എമ്മിന് തന്നെ ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആകെ രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണല്ലോ ആ ഗവൺമെന്റ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറ് വരെയുള്ള പതിനൊന്ന് പതിനാറ് കാലം പാർട്ടിയിലെ സംഘടനാപരമായ ഒരു തർക്കത്തിന്റെ ഭാഗമായി നടപടി നേരിട്ട് സെൽവരാജനെ രായ്ക്ക് രാമാനം കാലുമാറ്റി രാജിവെപ്പിച്ച് മുഖ്യമന്ത്രിയായിരുന്ന Shri Oommen Chandy പി സി ജോർജ് നടത്തുന്ന നാടകം അറിയാമല്ലോ.
Shri K Anilkumar, B J P എന്ത് പാർട്ടിയും ആയിക്കോട്ടെ, അത് വേറൊരു ഭാഗം, അത് തീർച്ചയായും സംസാരിക്കേണ്ടുന്ന കാര്യം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് ചേക്കേറുമോ? അതിലുള്ള താങ്കളുടെ പ്രതികരണം എന്താണ്? താങ്കൾ എന്താണ് മനസ്സിലാക്കുന്നത്?
ആ അത് തന്നെയാണ് പറയുന്നത്. സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന ഒരാളെ പാർട്ടി സംഘടനാപരമായൊരു നടപടി സ്വീകരിച്ചപ്പോൾ ആ നടപടി സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കി ഉമ്മൻചാണ്ടി തന്നെ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് നെയ്യാറ്റിൻകരെ മത്സരിപ്പിച്ചൊരു പാരമ്പര്യം കേരളത്തിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിനുണ്ട്. ഇത്തരം ഒരു സ്കൂളിലും പഠിക്കാത്തൊരു പാർട്ടിയുടെ പേരാ CPM. ഞങ്ങളൊരു കാര്യമാറ്റത്തിനുമില്ല. സ്ഥാനമാനങ്ങൾ കൊടുത്ത് ആരെയും നിലനിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. സ്ഥാനമാനങ്ങൾ കൊടുത്ത് ആരെയും നമ്മൾ വിലയ്ക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പാർട്ടിയിൽ ഏതെങ്കിലും സംഘടനാ പ്രശ്നം ഉണ്ടായതിന്റെ ഭാഗമായിട്ട് താൽക്കാലിക പ്രലോഭനങ്ങളിൽ വീണു പോകുന്നുണ്ടെങ്കിൽ ആ വീണു പോകുന്നവര് അവരെ സമൂഹം പിന്നീട് വിലയിരുത്തുന്നുള്ളല്ലാതെ പൊതുപ്രവണത എന്താണ്? ഇന്ത്യ രാജ്യത്ത് ബി ജെ പി പണവുമായി വേട്ടയാടുമ്പോൾ അതിന് കീഴ്പ്പെട്ട് കൊടുക്കുന്ന കോൺഗ്രസിന്റെ നിലപാടാണ് പൊതുപ്രവണത.
എസ് രാജേന്ദ്രൻ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അതാണ് നിലപാട്.
അത്തരം തെറ്റായ ഒരു കാര്യത്തിനും അങ്ങനെയല്ല CPM പറയുന്നത്. CPM എല്ലാവരെയും ഇടതുപക്ഷത്തോട് ചേർത്ത് നിർത്താൻ ശ്രമിക്കും. പക്ഷെ പ്രലോഭനങ്ങളുമായിട്ട്
അല്ല, ഇപ്പോൾ താങ്കൾ പറഞ്ഞ സ്ഥാനമാനങ്ങൾ മോഹിച്ച് ആരെങ്കിലും പോവുകയാണെങ്കിൽ അവരെ ആ നിലയ്ക്ക് കാണുന്നു എന്നല്ലേ പറഞ്ഞത്?
സംശയം എന്താ കാര്യം? ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടി ഇനി ഓഫർ, അത് സി പി എമ്മിന് രൂപ ആ രീതിയില്ല. നിങ്ങൾ വേറൊരു പാർട്ടി പോകാതിരിക്കാൻ പാർട്ടി ഒരു സ്ഥാനം തരാം, സ്ഥാനം വെച്ച് സി പി എമ്മിനോട് ആരും വിലപേശേണ്ടതില്ല.
അല്ല, അത് തന്നെ ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും കാര്യം മുന്നോട്ട് വെച്ച് എസ് രാജേന്ദ്രൻ പോവുകയാണെങ്കിൽ പ്രശ്നമില്ല എന്നുള്ളതാണോ?
അങ്ങനെ സംവിധാനം പാർട്ടിക്കില്ല.
അതിനൊന്ന് വ്യക്തത വരുത്താമോ?
ഞാൻ എസ് രാജേന്ദ്രനെ കുറിച്ചല്ല പറഞ്ഞത്, എസ് രാജേന്ദ്രനെ കുറിച്ചല്ല പറഞ്ഞത്.
ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന എസ് രാജേന്ദ്രനെ പറ്റിയാണല്ലോ.
ആ അതെ, പക്ഷെ സി പി എമ്മിന്റെ നയം എന്താ പറയുന്നത്? എസ് രാജേന്ദ്രനെ കുറിച്ച് സി പി എമ്മിന്റെ പ്രമേയമുള്ളൂ. സി പി എമ്മിന്റെ നയം ഇത്ര മാത്രമേ ഉള്ളൂ. സി പി എമ്മിൽ കോടിക്കണക്കിന് ആളുകൾ അനുഭാവികളാണ്, ലക്ഷക്കണക്കിന് ആളുകൾ പ്രവർത്തകരാണ്, ആ പതിനായിരക്കണക്കിന് നേതാക്കളുണ്ട്. ഇതിലൊരു നേതാവും ഏതെങ്കിലും ഭാവി സ്ഥാനങ്ങളുടെ ഓഫറിന് മേലെ പാർട്ടി നിൽക്കുന്നവരല്ല. സംഘടനാ നടപടികളുടെ ഭാഗമായോ മറ്റ് അതൃപ്തികളുടെ ഭാഗമായോ ആർക്കെങ്കിലും താൽക്കാലിക വികല്പങ്ങൾ വന്നാൽ ആ വികല്പങ്ങളെ ഏതെങ്കിലും സ്ഥാനം കൊടുത്ത് പരിഹരിക്കുന്നതിന് നയം സി പി എമ്മിനില്ല. ഉചിതമായി ഇടപെട്ടുകൊണ്ട് അതെല്ലാം ഉൾക്കൊള്ളാനുള്ള ശ്രമം നേതൃത്വം നടത്തിയിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും എന്താ വരുന്നതെന്നുള്ളത് അതിന്റെ അടിസ്ഥാനത്തിൽ കാണാം.